Peace Radio. Tune to reality.
സ്വലാത്തു തൗബ എന്ന ഒരു നമസ്കാരമുണ്ടോ? ഉണ്ടെങ്കിൽ എത്ര റക്അത്താണ് എന്നാണ് ചോദിക്കുന്നത്.
സ്വലാത്തു തൗബയെ സംബന്ധിച്ചാണ് ചോദ്യം. ഒരാൾ തെറ്റുകുറ്റങ്ങൾ ചെയ്താൽ അതിനുള്ള ഒരു പാപമോചനമായി രണ്ടറക്കാത്ത് നമസ്കരിക്കുക, ഇതാണ് സ്വലാത്തു തൗബ. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ മിൻ അബ്ദിൻ യുദ്നിബു ദംബൻ, ഏതൊരടിമയാണോ ഒരു കുറ്റം ചെയ്യുന്നത്, സുമ്മ യതതഹറു ഫയുഹ്സിനു തഹൂർ, അവൻ നന്നായി വുളൂ എടുക്കുകയും സുമ്മ യുസല്ലി റക്അത്തൈൻ, തുടർന്ന് രണ്ടറക്കാത്ത് നമസ്കരിക്കുകയും ചെയ്താൽ, സുമ്മ യതൂബുല്ലാഹ മിൻ ദംബി, പിന്നീട് അള്ളാഹുവിനോട് താൻ ചെയ്ത പാപത്തെക്കുറിച്ച് പശ്ചാത്തപിച്ചാൽ, ഇല്ലാ താബല്ലാഹു ലഹ്, അള്ളാഹു സുബ്ഹാനഹു വതആല അവന് അവൻ്റെ തൗബ സ്വീകരിക്കുന്നതാണ്. ഇതാണ് ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഖുർആൻ തന്നെ പറഞ്ഞു, ഇന്നൽ ഹസനാതി യുദ്ഹിബിന സയ്യാത്ത്, നന്മകൾ തിന്മകളെ മായ്ച്ചു കളയുന്നതാണ്. ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള തൗബയ്ക്ക് വേണ്ടി രണ്ടരക്കാലത്ത് നമസ്കരിച്ചതിന് ശേഷം റബ്ബിനോട് തൗബ ഇരക്കുക. ഇതാണ് സ്വലാത്തു തൗബ എന്ന് പറയുന്നത്.
ദാഹിച്ചു വലഞ്ഞവർക്ക് ഒരൽപ്പം കുടിനീര് കിട്ടിയതുപോലെയാണ് വിശ്വാസികളുടെ സംശയങ്ങൾക്ക് പ്രാമാണികമായ ഒരു മറുപടി ലഭിക്കുമ്പോൾ. താങ്കൾ ഇപ്പോൾ കേട്ടത് മലയാളികൾക്കിടയിൽ നന്മയുടെ പ്രകാശം വിതറി മുന്നോട്ടു പോകുന്ന പീസ് റേഡിയോ എന്ന ഇന്റർനെറ്റ് റേഡിയോയിലെ അൽ ഇജാബ സംശയ നിവാരണം എന്ന പരിപാടിയിൽ നിന്നാണ്. താങ്കളുടെ ഉള്ളിലും ഇസ്ലാമികമായ വ്യത്യസ്ത തലങ്ങളിൽ നിന്നുകൊണ്ടുള്ള ഇത്തരം സംശയങ്ങളുണ്ടെങ്കിൽ പീസ് റേഡിയോയിലേക്ക് അയക്കാവുന്നതാണ്. ചോദ്യങ്ങൾ അയക്കുവാൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പിൾ സ്റ്റോറിൽ നിന്നോ പീസ് റേഡിയോ ഇൻസ്റ്റാൾ ചെയ്തതിനു ശേഷം ഫീഡ്ബാക്ക് എന്ന ഓപ്ഷൻ ഉപയോഗപ്പെടുത്തുക.
Peace Radio. Tune to reality.